ഞായറാഴ്ച ആയതുകൊണ്ട് എണീക്കാൻ കുറച്ച് നേരം വൈകി. അതുകൊണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് സേമിയ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മുരിങ്ങയില കറി വെക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില എല്ലാവരും പൊട്ടിച്ച് ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊരു നാല് വിസിൽ വരെ വേവിച്ചെടുത്തു കേട്ടോ. ഈ സമയത്ത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിച്ച് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ചുവന്നുള്ളിയും കൂടെ നന്നായി മൂപ്പിച്ച് ഒന്ന് വറുത്ത് കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങയിലക്കറി ഇവിടെ റെഡിയാണ്. മുരിങ്ങയിലക്കറിയുടെ കൂടെ കോമ്പിനേഷനായിട്ട് ഇന്ന് പപ്പടം കാച്ചിയതും മുട്ട ഓംലേറ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട മൂന്നെണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് സവാളയും അതുപോലെ തന്നെ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് രണ്ട് ചെറിയ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് മുരിങ്ങയിലയും കൂടെ ഇട്ടിട്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതും കൂടെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. എപ്പോഴും മുരിങ്ങയിലക്കറിയുടെ കൂടെ പപ്പടം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്കത്തെ ഊണിനുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞാൻ കുറച്ച് പ്ലം കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.